नहीं भाई जान दो, बैटरी इसमें जाना ही नहीं है शायद, इसमें भी नहीं जाना चाहता। अरे करना क्या है? ये क्या on you can say place a battery in one of the four receivers behind this terminal. Be alert, catnap is near. किधर कैटनैप? एक सेकंड, ये देखो ये चालू हो गया, ये बैटरी वाला चीज चालू हो गया। इधर डालते हैं ना, अरे हो गया हो गया, ready ready. Wait what? भाई ये एक सेकंड मैं उसको शूट कर रहा था। Please insert new battery. अरे किधर से लाऊं मैं बैटरी? अच्छा अच्छा इधर डालनी तो बताओ ना, मैं क्या टाइम पास कर रहा हूँ। अरे बैटरी बैटरी बैटरी, अरे battery. I am remaining one thirty four seconds. किस चीज के लिए भाई? हेलो।
അസ്സലാമു അലൈക്കും. ഹലോ, ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ അത്ര വലിയ സുഖത്തിലൊന്നുമല്ല കേട്ടോ. അയാനിക്ക് പനിയായി, അത് കഴിഞ്ഞിട്ട് ഉമ്മാക്കും ചെറുതായിട്ട് പനിയും വൊമിറ്റിങ്ങും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. വൈറൽ ഫീവർ ആണെന്ന് പറയാൻ പറഞ്ഞത് ഡോക്ടർ. ഇനിയിപ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും വരുമെന്നറിയില്ല. എനിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വ്ലോഗ് എന്തായാലും മുടങ്ങിട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറ. നമ്മുടെ വിശേഷങ്ങൾ ഇതാ വഴിയെ അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ നിങ്ങളെല്ലാവരും. അങ്ങനെ രാവിലെ പാലക്ക് വന്ന് ഞാൻ എന്താ ചായ വയ്ക്കുന്ന, പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് പിന്നെ നമ്മൾ എന്താ പറയുക പാല് തിളപ്പിക്കാനും വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു എന്താ പറയുക സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, ദോശയ്ക്ക് ഇഡലിക്കൊക്കെ പറ്റിയ സാമ്പാർ കേട്ടോ. അപ്പോൾ റിഹാൻക്ക് സ്കൂളിലേക്ക് അതാക്കി കൊടുക്കാമല്ലോ. അയാൻകുട്ടി ഇന്ന് സ്കൂളിൽ പോകുന്നില്ല. അപ്പോൾ അയാൻകുട്ടി ഇന്നലെ രാത്രിയും ഫുഡ് അധികം കഴിച്ചിട്ടില്ല. കഞ്ഞി പറ്റുകയില്ല കേട്ടോ. ഇവിടെ രണ്ട് പിള്ളേരും കഞ്ഞി കുടിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് പനിയും വയ്യായിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാക്കി കൊടുക്കാമെന്ന് അറിയില്ല അങ്ങനെ. അപ്പോൾ ഞാൻ രാവിലെ അവനക്കൊരു നേന്ത്രപ്പഴം പുഴുങ്ങി കൊടുത്തിട്ടുണ്ട്. ഇത് കഴിക്കാൻ പാടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ അവനക്ക് നേന്ത്രപ്പഴം ഇഷ്ടമായതുകൊണ്ട് അവനത് കഴിച്ചു. ചെറിയൊരു പഴമായിരുന്നു കേട്ടോ, അത് കഴിച്ചു. കട്ടൻ ചായയും കുടിച്ചു. പാലൊന്നും വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ, വൊമിറ്റിംഗ് ഒക്കെ ഉള്ളതല്ലേ. പിന്നെ വൊമിറ്റിങ് പിന്നെ ആയിട്ടില്ല, നമ്മൾ മരുന്നൊക്കെ കഴിച്ച് പിന്നെ ആയിട്ടില്ല കേട്ടോ, ആയിട്ടില്ല. അതിന് മുമ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ എന്താ പറയുക പാലൊന്നും കൊടുത്തില്ല, ഇനിയിപ്പോൾ പെട്ടെന്ന് വരണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജിയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ സുഖമാണോ എൻ്റെ സ്ഥലം ചടയമംഗലം കൊല്ലം, ഇത് വായിക്കണമേ എന്നൊക്കെ പറഞ്ഞ് കുറേ ഹാർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. Thank you so much. എന്താ പറയുക ഷീന നജീം എന്ന I D എന്നാണ് കേട്ടോ നമുക്ക് ആ ഒരു ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നത് തോന്നുന്നത്. പിന്നെ എന്താ പറയുക ഇത്ത ബട്ടൂര ചെയ്യാറില്ലേ, പാലട ഉണ്ടാക്കാറില്ലേ? പാലടയൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇപ്പം കുറച്ചായിട്ട് മധുരം അങ്ങനെ വേണ്ട, അവോയ്ഡ് ചെയ്യാണ്. അതുകൊണ്ടാണ് നമ്മൾ പായസവും കാര്യങ്ങളൊന്നും അധികം ഉണ്ടാക്കാത്തത്. ഇൻഷാല്ലാ ഉണ്ടാക്കാം. പിന്നെ വീട്, നിങ്ങളുടെ വീട് എത്ര സെൻറ്റിലാണെന്ന് എനിക്ക് തോന്നുന്നു പതിനെട്ടോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നത് കേട്ടോ. പിന്നെ ഉപ്പേരി എന്താണ് ചോദിക്കുന്നുണ്ട്. നമ്മളിവിടെ ഉപ്പേരി, തോരൻ, മെഴുക്ക് പുരട്ടി ഇങ്ങനെയൊക്കെ പറയില്ലേ. ഉപ്പേരി മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. തോരൻ പറയുമ്പോൾ തേങ്ങയൊക്കെ ഇടുന്നതല്ലേ, അതാണ് ഞാൻ ഉദ്ദേശിക്കാറ് കേട്ടോ. മീൻ വാങ്ങിക്കൂല, മീനൊക്കെ വാങ്ങിക്കും. പക്ഷെ ഇപ്പം നമുക്ക് സ്ഥിരം മീൻ തരുന്ന ആള് വിളിക്കുന്നില്ല. നല്ല മീനുണ്ടെങ്കിലാണ് നമ്മൾ വിളിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അവർ വിളിക്കാത്ത പക്ഷം നല്ല മീൻ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഞങ്ങളിരിക്കുന്നത്. എന്തായാലും മീൻ കിട്ടിയിട്ട് കുറേ കാലമായി. പിന്നെന്താണ്, എന്താ പറയുക, നമുക്ക് അയൻകുട്ടി ഗെറ്റ് വെൽ സൂൺ എന്ന് പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. ഇൻഷാല്ല അവൻ പെട്ടെന്ന് മാറട്ടെ. എന്താ പറയുക, ഒരു ദിവസം ഫുഡ് കഴിക്കാനാവും കഴിക്കാണ്ടിരിക്കുമ്പോഴത്തേക്കും ആളങ്ങനെ ചെറുതായി പോലെ പോയ പോലെയുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് ചാനൽ എങ്ങനെ പോയതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ.
പിന്നെ നമ്മുടെ
അത് ഞാൻ കുറേ വ്ളോഗിൽ പറഞ്ഞതാണ്. നമ്മളൊരു ടാസ്കിലൊക്കെ കയറിയത് കാരണം അത് പോയതാണ്. കുറേ ടാസ്കും കാര്യങ്ങളും ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ ആയിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ യൂട്യൂബിലോട്ട് എൻട്രി നമ്മൾ യൂട്യൂബ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് വരുന്ന സമയത്ത് നമ്മളെ ക്യാൻവാസ് ചെയ്യാനും ക്യാച്ച് ചെയ്യാനും അങ്ങനെ നമ്മളെ അങ്ങ് കൊണ്ടുപോകാൻ കുറേ ഗ്രൂപ്പുകളുണ്ടാവും കേട്ടോ. പരസ്പരം സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെയുള്ള കുറേ ഗ്രൂപ്പിൽ കയറിയിട്ടാണ് എനിക്കിത് സംഭവിച്ചത്. എന്തായാലും പിന്നീട് എനിക്ക് മനസ്സിലായി സെക്കൻഡ് ചാനൽ തുടങ്ങിയപ്പം ഗ്രൂപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളല്ലാണ്ട് തന്നെ നമുക്ക് എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ റീച്ചാകും, കുറച്ച് ക്ഷമ വേണം എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെ നമ്മൾ വളർത്തി കൊണ്ടുവന്ന നമ്മുടെ ചാനലാണ് ഈ കാണുന്ന jinis kitchen എന്ന് പറയുന്നത് കേട്ടോ. പിന്നെന്താണ്, ഇത് അയാൻകുട്ടിക്ക് ഞാൻ ഫുഡ് വാരി കൊടുക്കുകയാണ്, അല്ലാണ്ട് അവൻ കഴിക്കുന്നില്ല. ഇഡലിയും സാമ്പാറുമാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മളവിടെ ഉണ്ടല്ലോ വയ്യായിക ആയിക്കഴിഞ്ഞാൽ എല്ലാവിടെയും കഞ്ഞിയൊക്കെ അല്ലേ ഇമ്പോർട്ടൻറ്റ്, ഇവിടെ ഇഡലിയാണ് കേട്ടോ അപ്പോഴും ഇമ്പോർട്ടൻറ്റ്. ആവിയിൽ വേവിക്കുന്നതല്ലേ ഹെൽത്തി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതന്നെയാണ് പിള്ളേരും കഴിക്കുക, എല്ലാവരും കഴിക്കുക കേട്ടോ. മൂന്ന് നേരം ഇനിയിപ്പോൾ അത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഉച്ചയ്ക്കൊക്കെ ചോറ് വേണം കേട്ടോ, ഇഡലിയൊന്നും കഴിക്കില്ല. പിന്നെ പാത്രം കഴുകി വെക്കുമ്പോൾ വെള്ളം താഴോട്ട് ഒഴുകത്തില്ല, ഇല്ല ഇല്ല വെള്ളമൊന്നും താഴെ ഒഴുകത്തില്ല. ഞാൻ ഇവിടുന്ന് മാറ്റിയിട്ട് നമ്മുടെ പാത്രം വെക്കുന്ന ഒരു ഏരിയ ഉണ്ട്, അങ്ങോട്ട് മാറ്റും വെള്ളമൊക്കെ ഒന്ന് പോയ ശേഷം. എന്നിട്ട് നമ്മളവിടെ വൈപ്പ് ചെയ്ത് വിടും. കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് ഇവിടെ. പിന്നെ നമ്മൾ ആ ഒരു ബാസ്ക്കറ്റൊക്കെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അത് വെക്കാൻ ആദ്യം സ്ഥലം ഉണ്ടാക്കണം. അപ്പോൾ തൽക്കാലം നമ്മളിങ്ങനെ അങ്ങ് പോട്ടെ, എത്രത്തോളം പോ പോകാൻ പറ്റുമോ അത്രത്തോളം അങ്ങ് പോട്ടെ. റമളാൻ ക്ലീനിങ് വീഡിയോ ഉണ്ടാവും ഇൻഷാല്ല. നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്താ ചേച്ചിമാരെ വിളിക്കണം, എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റത്തില്ല എന്തായാലും.
പിന്നെന്താ എഫ് ബിയിൽ വന്ന കുറേ കമൻസ് ഉണ്ട് കേട്ടോ.
ആദ്യം നമസ്തേ നമസ്കാരം എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഇപ്പോൾ അതൊന്നും ഇല്ല എന്നുള്ളത് എല്ലാം കൂടെ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ സൂപ്പർ ബ്ലോഗ്. അയൻകുട്ടിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, എന്താ പറയുക, വോമിറ്റിംഗ് ഒക്കെ മാറിയിട്ടുണ്ട് കേട്ടോ എന്തായാലും. പിന്നെന്താണ്, വ്ളോഗെല്ലാം ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കുറേ കമൻസ് വന്നിട്ടുണ്ട്. ഞാൻ മുട്ടക്കറി വെച്ചു, പക്ഷെ മുട്ടയ്ക്ക് പകരം ഉരുളക്കിഴങ്ങാണ് ചേർത്തത്. എൻ്റെ മോന് മുട്ട പുഴുങ്ങിയത് ഇഷ്ടമല്ല, പക്ഷെ കറി സൂപ്പറായിരുന്നു. ചപ്പാത്തിയുടെ കൂടെ കഴിച്ചു, പക്ഷെ ബ്രെഡിൻ്റെ കൂടെയാണ് ടേസ്റ്റ്. ഞാൻ ബ്രെഡിൻ്റെ കൂടെ ടേസ്റ്റ് നോക്കിയിട്ടില്ല. ഇൻഷാല്ല ഒരു ദിവസം ഇനി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് നോക്കണം. പിന്നെ നിങ്ങളുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പികളൊക്കെ നമുക്കും അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മുടെ വ്ളോഗിൽ നമുക്കത് കാണിക്കുകയും ചെയ്യാം. ഇന്ന വ്യക്തിയാണ് അയച്ചു തന്നത് എന്നുള്ളത് നമുക്ക് പറയുകയും ചെയ്യാമല്ലോ. അത് നല്ലൊരു ഐഡിയ അല്ലേ. പിന്നെ അയൻകുട്ടിയുടെ അസുഖം മാറി നല്ല കുട്ടിയായി കുസൃതി കുട്ടനായി ഓടി നടക്കാൻ ഈ ചേച്ചി പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് thank you so much. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ എല്ലാവിടെയും ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്യാണ്. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴുണ്ടല്ലോ എനിക്ക് ഭയങ്കര എന്തൊക്കെയോ പോലെ ആവുന്നുണ്ട്, പനി വരുന്ന പോലെയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് ഞാനാണോ കിടക്കാന്നൊരു നല്ല ഡൗട്ടുണ്ട്. വരാണ്ടിരിക്കട്ടെ, വന്നു കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടായി പോട്ടോ. മൊത്തത്തിൽ എല്ലാവരും വല്ല വയ്യാണ്ടിരിക്കല്ലേ, അതിൻ്റെ ഇടയിൽ എനിക്കും കൂടി വയ്യാണ്ടായി കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭയങ്കര താളം തെറ്റിപ്പോവും. അങ്ങനെ അങ്ങനെ ഞാൻ ഒരുപാട് ദിവസമായിട്ട് ഒരു ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് ഒരുപാട് ദിവസമായി. അപ്പോൾ എനിക്കിന്നൊരു യൂട്യൂബിൽ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഫേസ് പാക്ക് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അപ്ലൈ ചെയ്യണം എന്ന് തോന്നി. അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വഴിയുണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണും കേട്ടോ എന്തായാലും. അപ്പോൾ നമുക്ക് ആ ഫേസ് പാക്ക് ഒന്ന് നോക്കിയാൽ.
ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഫേസിൽ ഞാൻ ഇടാറുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മാത്രമായിട്ട് ഫേസിലൊന്നും ഒന്നും അപ്ലൈ ചെയ്യാണ്ട് വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ ആദ്യമൊക്കെ ഇടയ്ക്ക്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി സംഭവം ഉണ്ടാക്കി നോക്കിയാലോ. ഞാൻ യൂസ് ഒന്നും ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാണ്. എൻ്റെ റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും നോക്കാമല്ലോ. ഭയങ്കര കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ, നമുക്ക് തയ്യാറാക്കാം അല്ലേ. ഭയങ്കര സൗണ്ട് ഉണ്ട് കേട്ടോ, വർക്ക്ഷോപ്പിൻ്റെ സൗണ്ടാണ്. അപ്പം നമ്മൾ അപ്പം ഇടിയപ്പം പത്തിരിപ്പൊടി അങ്ങനത്തെയൊക്കെയുള്ള അരിപ്പൊടിയാണ്. ഞാൻ അരിപ്പൊടി പൊടിക്കാറൊന്നുമില്ല, പൊടി പൊടിച്ച പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. ഏകദേശം അരിപ്പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്, മതിയാവും ഒരു തവണ യൂസ് ചെയ്യാൻ. പിന്നെ ഹണി എടുക്കുന്നുണ്ട്. നല്ല ഹണി ഉണ്ടെങ്കിൽ അതന്നെ എടുക്കുക. ഇത് നല്ലതാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഹണി വരുന്നില്ല. Come on come on come on come on. Okay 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 ആ അപ്പം ശരി, ഓക്കെ. ഇതുപോലെ ഇച്ചിരി ഒന്ന്, അയ്യോ ഓവറാവണ്ട. അപ്പോൾ ഹണി കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാല് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ മുഖത്ത് പാക്ക് ആക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മളിത് ആക്കിയിട്ടെടുക്കാൻ, ഇതിൻ്റെ കൺസിസ്റ്റൻസി ആക്കിയിട്ടെടുക്കാൻ. അപ്പോൾ ആദ്യം ഇച്ചിരി ഒന്ന് പാലൊഴിച്ച് കൊടുക്കുക, എന്നിട്ട് നന്നായി ഇളക്കി നോക്കുക. എന്നിട്ട് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ ഒരു കൺസിസ്റ്റൻസി മതി കേട്ടോ. ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെക്കുക. ഓക്കെ, അപ്പം നമുക്ക് മുഖമൊക്കെ കഴുകി വന്നിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഞാൻ എന്താ പറയുക, ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാണ്. മുഖമൊക്കെ നന്നായി കഴുകിയെടുത്ത് തുടച്ച ശേഷമാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ വഴിയെ പറയാം. ഫസ്റ്റ് ടൈം യൂസ് ചെയ്യണം. സിമ്പിളായിട്ട് കണ്ടപ്പം ഞാനത് യൂസാക്കി നോക്കാമെന്ന് വിചാരിച്ചു. കൊറിയൻ ഫേസ് പാക്ക് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് ഞാൻ കണ്ടത്. എന്തായാലും അങ്ങനെ ഇതാ കംപ്ലീറ്റ് നെക്കിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കുറേ ആയി ഞാൻ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മുഖത്തിട്ടിട്ട്. പണ്ടുണ്ടല്ലോ എന്നും ഇടുമായിരുന്നു. ഈ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പത്തെ കാര്യം കേട്ടോ പറയുന്നത്. എന്നും മഞ്ഞൾ തേച്ചുള്ള കുളിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ മഞ്ഞൾ എവിടെയെന്ന് പോലും അറിയത്തില്ല, അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മൂക്കിൻ്റെ ആ ഏരിയയിലൊക്കെ നമ്മൾ ഒന്നുകൂടി നല്ലപോലെ സ്ക്രബ് ചെയ്ത്, അതായത് ഇങ്ങനെ തേച്ചിട്ട് അരയ്ക്കണ്ട, ജസ്റ്റ് പതുക്കെ പതുക്കെ ഇങ്ങനെ സ്ക്രബ് ചെയ്തെടുത്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ബ്ലാക്കും വൈറ്റൊക്കെ ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ അങ്ങ് പോയി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഏറെക്കുറെ ഇങ്ങനെ സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും തോന്നിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഒന്ന് ഫ്രഷായി അത്ര തന്നെ. ഇനി കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവും. അപ്പോൾ എന്തായാലും വേണമെന്നുള്ളവർ ട്രൈ ചെയ്യുക. ഞാൻ ഭയങ്കരമായിട്ടൊന്നും ഹാപ്പിയൊന്നും അല്ല കേട്ടോ, ഇത്രയും സമയം വേസ്റ്റായോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ കംപ്ലീറ്റ് കഴുകിയെടുത്ത് വന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ നമ്മുടെ എഫ് ബി, യൂട്യൂബ്, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.